കണ്ടവരുണ്ടോ? ഉണ്ടെങ്കിൽ ദയവായി ഉടനെ അറിയിക്കുക. ഏവർക്കും സ്വാഗതം. പണ്ട് മലയാള മനോരമയിൽ ഒരു അഡ്വർടൈസ്മെന്റ് വന്നു എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഈ പറഞ്ഞ് കേൾക്കുന്നതിനെ ഒന്നും നമുക്ക് വിശ്വസിച്ചുകൂടാ. എന്നാലും ഒരു ഉദാഹരണം എന്ന വിധത്തിൽ ഞാനത് വന്നത് ഉദ്ധരിക്കുകയാണ്. എന്താണ് മനോരമയിൽ വന്ന പരസ്യം? പരസ്യം ഇങ്ങനെയാണ്: കണ്ടവരുണ്ടോ? എൻ്റെ മകൻ തോമസ്, 5 അടി 7 ഇഞ്ച് പൊക്കം, സുമുഖനാണ്, വെളുത്ത നിറം, മൂക്കിൻ്റെ അറ്റത്തൊരു ചെറിയ മറുക്, സാമാന്യം തരക്കേടില്ലാത്ത തടി. അടുത്ത സെൻറ്റൻസ്, കണ്ടിട്ടില്ലാത്തവർ വീട്ടിൽ വന്ന് കാണണം എന്നാണ് ആ പരസ്യത്തിൻ്റെ ഉള്ളടക്കം. കണ്ടവരുണ്ടോ? കണ്ടിട്ടില്ലാത്തവർ തോമസ് കുട്ടിയെ വീട്ടിൽ വന്ന് കാണണം. ഇതാണ് പരസ്യം. ഇപ്പോൾ ഏതാണ്ട് സമാനമായ ഒരു പരസ്യം ഭാരത രാഷ്ട്രീയത്തിൽ വളരെ തലയെടുപ്പ് ഉണ്ടായിരുന്നു എന്ന് നാം സങ്കല്പിച്ച രണ്ട് വ്യക്തികളെ സംബന്ധിച്ച് നമ്മുടെ പോക്കറ്റിൽ നിന്ന് പണം ചെലവായാലും മനോരമയിലോ വേറെ എവിടെയെങ്കിലോ പരസ്യപ്പെടുത്തേണ്ട ആവശ്യം ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. ആ രണ്ട് വ്യക്തികളെ ഒരുപക്ഷെ നിങ്ങളെല്ലാവരും മറന്നു കാണും. പക്ഷെ എനിക്ക് മറക്കാൻ സാധ്യമല്ല. കാരണം അവരത്രമാത്രം ഭാരതത്തിൻ്റെ പൊതുശ്രദ്ധ പിടിച്ചു പറ്റിയവരാണ്. അവരിൽ നിന്ന് അനേകം ആളുകൾ വലിയ വലിയ കാര്യങ്ങൾ പ്രതീക്ഷിച്ചതാണ്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ആ രണ്ട് വ്യക്തികൾ ഭാരതത്തിൽ ഏതെങ്കിലും കാലത്ത് ജീവിച്ചിരുന്നുവോ, അവരുടെ ശ്വാസോച്ഛ്വാസങ്ങൾ ആസ്വദിപ്പാനുള്ള ഭാഗ്യം ഭാരതത്തിൻ്റെ വായുവിന് ലഭിച്ചിരുന്നു എന്ന കാര്യമായി ആളുകൾ സംശയിക്കുന്ന ഒരവസ്ഥയിലാണ്. ഞാൻ നിങ്ങളുടെ ജിജ്ഞാസ കൂടുതൽ പരീക്ഷിക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് ആ രണ്ട് വ്യക്തികളുടെ പേരുകൾ വെളിപ്പെടുത്തട്ടെ. ഒന്ന്, അടുത്ത കാലം വരെ ഭാരതത്തിൻ്റെ വൈസ് പ്രസിഡന്റായിരുന്ന ധൻഖറും, രണ്ടാമത്തേത് ഈ അടുത്ത കാലം വരെ ഭാരതത്തിലെ ബഹു ലക്ഷം ആളുകളുടെ ആരാധ്യാപുരുഷനായി ചില ആളുകളുടെ സ്വപ്നങ്ങളിൽ പോലും വിലസിയിരുന്ന തിളങ്ങിയിരുന്ന ശശി തരൂരുമാണ്. ഇപ്പോൾ നാം ചോദിക്കേണ്ട ചോദ്യം, അവർക്ക് എന്ത് പറ്റി? എന്താണ് ഈ രണ്ടു പേർ പെട്ടെന്ന് നമ്മുടെ കാഴ്ചപ്പാടിൽ നിന്ന് മാത്രമല്ല നമ്മുടെ ഓർമ്മ തലങ്ങളിൽ നിന്ന് പോലും 100% പരിപൂർണമായി തിരോധാനം ചെയ്തു, കൊമിള പോലെ പൊട്ടിപ്പോയത് എങ്ങനെയാണ്?
ഞാനത് പറയുമ്പോൾ ഒരു 50 വർഷങ്ങൾക്ക് മുൻപ് വായിച്ചൊരു പുസ്തകം എൻ്റെ മനസ്സിൽ വരികയാണ്. സോറൻ കീർക്കെഗാഡ് എന്ന് പറയുന്ന എനിക്ക് ആ കാലത്ത് വളരെ താല്പര്യമുണ്ടായിരുന്ന ഒരു ദാർശനികൻ, ഒരു ഫിലോസഫർ. അദ്ദേഹം ഡെൻമാർക്കിലാണ് വസിക്കുകയും ഈ എഴുത്ത് മുഴുവൻ നടത്തിയത്. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത്, ലോകത്തിൽ അനേക ആളുകൾ, ഒരു പക്ഷേ ബഹുഭൂരിപക്ഷം ആളുകളും ജീവിക്കുന്നത് വെളിയിൽ ഏതാണ്ട് പടപ്പൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഏതാണ്ട് സംഭവമാണ് എന്ന വിധത്തിൽ വരുത്തി വെക്കുവാൻ വളരെ തത്രപ്പെട്ടും, എന്നാൽ ഉള്ളിൽ കാമ്പില്ലാത്ത ജീവിതവുമാകയാൽ സമയം വരുമ്പോൾ ഉണങ്ങിയ ഇല അതിൻ്റെ മരത്തിൽ നിന്ന് കാറ്റടിക്കുമ്പോൾ താഴെ വീഴുന്നത് പോലെ അങ്ങനെ ഉണങ്ങി വരേണ്ട കരിയിലയെ ആ കാറ്റ് തന്നെ അടിച്ച് കാറ്റിൻ്റെ ഉള്ളിലേക്ക് എന്നേക്കുമായി കൊണ്ടുപോയി മറവ് ചെയ്യുന്നത് പോലെ ചില ആളുകൾ കാലത്തിൻ്റെ കാറ്റിൽ എന്നേക്കുമായി മറഞ്ഞു പോകുന്ന കരിയിലകളായി തീരും എന്ന് അദ്ദേഹം പറയുന്നത് ആ കാലം മുതൽ എന്നും എന്നും ഒരുപക്ഷേ പലതവണ എന്നെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. കഴിയുമെങ്കിൽ എൻ്റെ ജീവിതം അങ്ങനെ ആകരുത് എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അതിൽ എത്രമാത്രം വിജയിച്ചു എന്ന് പറയാൻ ഞാൻ ആളല്ല. പക്ഷേ അങ്ങനെ ഒരു താല്പര്യം എന്നിൽ ഉദിപ്പിച്ച, ജനിപ്പിച്ച സോറൻ കീർക്കെഗാഡിനോടുള്ള എൻ്റെ അകൈതവമായ കൃതജ്ഞത ഈ സമയത്ത് രേഖപ്പെടുത്തട്ടെ. ധൻഖറും തരൂറും ഇത്ര പെട്ടെന്ന് നമ്മുടെ കണ്ണിൽ നിന്ന്, നമ്മുടെ ഓർമ്മയിൽ നിന്ന് തിരോധാനം ചെയ്യുമെന്ന് ഒരു 2 മാസങ്ങൾക്ക് മുൻപ് ആരെങ്കിലും നമ്മളോട് പറഞ്ഞിരുന്നുവെങ്കിൽ നാം ആരും തന്നെ അത് വിശ്വസിക്കുകയില്ല എന്ന് മാത്രമല്ല, അങ്ങനെ പറയുന്ന ആളുകളെ നാം നല്ല മലയാളത്തിൽ പറഞ്ഞാൽ ഊശിയാക്കിയിരുന്നു. അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ സാധ്യമല്ല എന്ന് നാം സാക്ഷ്യം പിടിച്ചേനെ. പക്ഷെ അങ്ങനെ സംഭവിച്ചു. അങ്ങനെ സംഭവിച്ചതിൽ സന്തോഷിപ്പാനല്ല ഞാൻ ഈ സമയത്ത് നിങ്ങളോടൊപ്പം ശ്രമിക്കുന്നത്, ചിന്തിക്കുവാനാണ്. ഇതിൽ സന്തോഷിക്കാനൊന്നുമേ ഇല്ല. അത് വളരെ തീർച്ചയാണ്, സ്പഷ്ടമാണ്, അതിൽ സംശയമില്ല. അതിൽ സന്തോഷിക്കാൻ വകയില്ലെങ്കിൽ ചിന്തിക്കാൻ വകയുണ്ട്. അത് മാത്രമാണ് വളരെ വളരെ ഹ്രസ്വമായി, വളരെ ഹ്രസ്വമായി മാത്രം നിങ്ങളോട് പങ്കിട്ടുകൊണ്ട് ഈ ചെറിയ വീഡിയോ ഞാൻ ഉപസംഹരിക്കുവാൻ ഉദ്ദേശിക്കുന്നു. നമുക്കറിയാം, ധൻഖർ വെസ്റ്റ് ബംഗാളിൻ്റെ ഗവർണറായി ആ സംസ്ഥാനത്തെ മുഴുവനും, ഇപ്പം മമതാ ബാനർജിയോട് കൊമ്പ് ചേർക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അത് സാധാരണ ആരെ കൊണ്ടും സാധ്യമല്ല.
എന്നാൽ ആ ഒരു ക്ലേശമേറിയ ദൗത്യത്തിൽ ഏർപ്പെട്ട് തൻ്റെ മികവ് തെളിയിച്ച് ഡൽഹിയിലുള്ള അദ്ദേഹത്തിൻ്റെ യജമാനന്മാരുടെ കയ്യടി പ്രാപിച്ച് അതിൻ്റെ പ്രതിഫലമെന്നോണം ഭാരതത്തിൻ്റെ ഉപരാഷ്ട്രപതി പദത്തിലേക്ക് ഉയർത്തപ്പെട്ട ധൻഖർ അവിടെ ഇരുന്നു കൊണ്ട് അദ്ദേഹം രാജ്യസഭയെ എത്ര അധികാര സ്വഭാവത്തോടു കൂടെയാണ് അനുദിനം നയിച്ചുകൊണ്ടിരുന്നത് എന്നത് നാം ആരും തന്നെ മറന്നിട്ടില്ല, മറക്കാൻ സാധ്യവുമല്ല. അങ്ങനെയുള്ള ധൻഖർ 2027-ൽ മാത്രമേ താൻ വിരമിക്കുകയുള്ളൂ, അതിനു മുമ്പ് ഈ കസേരയിൽ തന്നെ ഇറക്കണമെങ്കിൽ ദൈവം വിചാരിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ എന്ന് വളരെ ആത്മധൈര്യത്തോടെ പ്രഖ്യാപിച്ച ധൻഖർ ഒരു ദിവസം എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട്, ക്ഷമിക്കണം, കാരണമൊന്നും പ്രത്യേകിച്ച് വെളിപ്പെടുത്താതെ സ്ഥാനം രാജിവെച്ച് ഒഴിഞ്ഞു എന്ന് മാത്രമല്ല, അതിനുശേഷം അങ്ങനെ ഒരു മഹാത്മാവ് ഈ ഭാരത രാജ്യത്തിൻ്റെ മണ്ണിൽ നടന്നിരുന്നുവോ ജീവിച്ചിരുന്നുവോ എന്ന് പോലും ആൾക്ക് സംശയം തോന്നത്തക്ക വിധത്തിൽ ഇതാ നമ്മുടെ ദൃഷ്ടിയിൽ നിന്ന്, പൊതുജനത്തിൻ്റെ ശ്രദ്ധയിൽ നിന്ന് 100% അപ്രത്യക്ഷനായിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് വാസ്തവത്തിൽ അത്ഭുതങ്ങളിൽ അത്ഭുതമാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ വളരെ വിരളമായി മാത്രമേ നമുക്ക് ഭാരത ചരിത്രത്തിൽ, അതായത് 1947-ന് ശേഷമുള്ള സ്വതന്ത്ര ഭാരത ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. അതിന് സമാനമായ ഒരു വ്യക്തിത്വമാണ് ശശി തരൂറിൻ്റേത്, അല്ലെങ്കിൽ രാഷ്ട്രീയമായ ചരിത്രമാണ് തരൂറിൻ്റേത്. എത്രയോ ആവേശഭരിതനായി അനേക ആളുകളുടെ കയ്യടി നിർലോഭം പ്രാപിക്കുവാൻ അദ്ദേഹത്തിന് കഴിവുണ്ടായിരുന്നത് കൊണ്ട് അത് പ്രാപിച്ച് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി തീരുവാൻ എല്ലാവരേക്കാളും വളരെയധികം മേന്മയുള്ളത് തനിക്കാണ്. തന്നോട് സമമായി ആരും തന്നെ കേരളത്തിലോ ഒരുപക്ഷെ ഭാരത രാഷ്ട്രീയത്തിലോ ഇല്ല എന്ന് ധരിക്കുവാൻ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ ന്യായമായ കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിന് വലിയ കഴിവുണ്ട്, അനുഭവ പാടവമുണ്ട്, അദ്ദേഹം മഹാനാണ്, അദ്ദേഹം അത്ഭുതം പ്രവർത്തിപ്പാൻ പര്യാപ്തനാണ്. ആരെയും വാക്ചാതുര്യം കൊണ്ട് പോക്കറ്റിലിടാൻ മാസ്മരികമായ ശക്തിയുള്ള വ്യക്തിയാണ്, പണ്ഡിതനാണ്, വാഗ്മിയാണ്, ചിന്തകനാണ്, എഴുത്തുകാരനാണ്. അങ്ങനെ പലവിധമായ ബഹുമുഖ വ്യക്തിത്വത്തിൻ്റെ ഉടമയായ ശശി തരൂർ അദ്ദേഹത്തിൻ്റെ പൊതുജന അംഗീകാരത്തിൻ്റെ അടിത്തറയിൽ ന്യായമായും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വലിയ വലിയ മോഹങ്ങൾ, ആഗ്രഹങ്ങൾ ജനിച്ചു.
അതിനെ പ്രോത്സാഹിപ്പിക്കത്തക്കവണ്ണം ഭാരതത്തിൻ്റെ കാണപ്പെടുന്ന ദൈവമായ നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ പിറകിൽ അമിത്ഷായും ശശി തരൂരിനെ നന്നായിട്ടൊന്ന് പൊക്കി. ആ പൊക്കിയതിൻ്റെ ഫലമായി അദ്ദേഹം പൊങ്ങി. പൊങ്ങിയതിൻ്റെ ഫലമായി അദ്ദേഹം പല നിലപാടുകളും എടുത്തു. എന്നാൽ ആ പൊങ്ങിയ പൊക്കത്തിന് അനുസരിച്ച് നിലനിൽപ്പാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. സൗറൻ കീർക്കെഗാർഡിൻ്റെ ഉപമയിൽ കൂടെ പറഞ്ഞാൽ, ആ പൊങ്ങി നിന്ന ഇല ആ വൃക്ഷത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ സമയം വന്നപ്പോൾ അത് ഉണങ്ങി വരണ്ട നിലത്ത് വീഴുകയും കാറ്റതിനെ അടിച്ച് അതിൻ്റെ തോന്നിയ വഴിക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇപ്പോൾ നാം ആരും ശശി തരൂർ എന്ന് പറയുന്നൊരു വ്യക്തിയെപ്പറ്റി ഓർക്കുന്നു പോലുമില്ല. അതായത് ഒരു മാസത്തിനുള്ളിൽ അദ്ദേഹത്തെ പറ്റിയുള്ള ഓർമ്മകൾ 100% പൊതുജനത്തിൻ്റെ മനസ്സിൽ നിന്ന്, ചിന്തയിൽ നിന്ന്, ഓർമ്മയിൽ നിന്ന് തിരോധാനം ചെയ്യുന്നു പറയുമ്പോൾ അതല്പം കട്ടിയുള്ള കാര്യം തന്നെയാണ്. പക്ഷെ ഇതൊന്നുമല്ല എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അല്ലെങ്കിൽ നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിലൊന്നുമല്ല. വ്യക്തിപരമായ ചില ആളുകൾ ഉയരും, താഴും, ഉയർന്നാൽ താഴും, താഴ്ന്നാലും ചിലപ്പോൾ ഉയരും. ഒന്നിൻ്റെയും അവസാനത്തെ നിമിഷം നാം ആരും കണ്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെയുള്ള വ്യക്തികൾ ഉയരട്ടെ, ഉയരട്ടെ, നിങ്ങളാൽ വാഴട്ടെ. അത് നമുക്ക് പ്രശ്നമല്ല, അത് നമ്മുടെ ലക്ഷ്യവുമല്ല. നമ്മുടെ താല്പര്യം എന്താണ്? ഈ രണ്ട് മഹാന്മാരായ മഹാരഥന്മാരായ ആളുകളുടെ ഇപ്പോഴുള്ള അവസ്ഥയിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയേണ്ട മനുഷ്യ സഹജമായ മനുഷ്യ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനമായ സത്യം എന്താണ്, യാഥാർത്ഥ്യം എന്താണ്, അത് മാത്രമാണ് നമ്മുടെ താല്പര്യം. നമ്മുടെ താല്പര്യം വ്യക്തികളിലല്ല, നമ്മുടെ താല്പര്യം ആശയങ്ങളിലാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഈ യൂട്യൂബ് സംഗമത്തെ ആശയങ്ങളുടെ അമ്പലങ്ങളായി ആദ്യകാലം മുതലേ നാം പേരിടുകയും കാണുകയും ചെയ്തു പോരുന്നത്. A temple of thoughts എന്ന് പറയുന്നത്. അപ്പോൾ അത് തന്നെയാണ്, അതിൽ നിന്ന് നമുക്ക് യാതൊരു മാറ്റവുമില്ല. വ്യക്തികൾ വരും, വ്യക്തികൾ പോകും, പക്ഷേ ആശയങ്ങളും ഉൾക്കാഴ്ചകളും എക്കാലത്തും പിടിച്ചു നിൽക്കും. അതുകൊണ്ട് അവിടെയാണ് നമ്മൾ ശ്രദ്ധ ചെലുത്തേണ്ടത് എന്നൊരു വലിയ അഭിപ്രായം ഈ ഉള്ളവനുണ്ട്. നിങ്ങളതിനോട് യോജിക്കുന്നു എന്നതിൽ ഞാൻ വളരെ ആശ്വാസം അനുഭവിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ രണ്ട് വ്യക്തികളുടെ അവസ്ഥ എന്ന് നാം പരിഗണിക്കുമ്പോൾ അതിൽ കൂടെ നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ രണ്ട് വ്യക്തികളും അവർ രാഷ്ട്രീയമായ മേഖലയിലാണ് വലിയ വലിയ ശക്തികളാണ്, വ്യക്തിത്വ പ്രഭകളാണ്, സംഭവങ്ങളാണ് എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് അവരെത്താൻ കാരണം അവരുടെ ഉള്ളിലുള്ള കഴിവുകൾ കൊണ്ടോ അവരുടെ പ്രത്യേകമായ വ്യക്തിത്വത്തിൻ്റെ മാസ്മരിക ശക്തി കൊണ്ടോ ഒന്നുമല്ല. എന്ന് വേണമെങ്കിൽ അവർക്ക് പറയാൻ, വേണമെങ്കിൽ നമുക്കത് സ്വീകരിക്കുകയും ചെയ്യാം. പക്ഷേ വാസ്തവമൊന്നുമല്ല. പിന്നെയോ അവർക്ക് അതീതമായി പ്രവർത്തിക്കുന്ന ചില വ്യക്തികളുടെയും സംവിധാനങ്ങളുടെയും ഏതാണ്ട് ഒരു പ്രോത്സാഹനം ലഭിച്ചതിൽ അവർ അമിതമായി ലക്കിൻ ലഗാനും വിട്ട് ആശ്രയിച്ച് ആ നിലനിൽപ്പില്ലാത്ത അടിത്തറയിൽ മോഹങ്ങളുടെ ഒരു വലിയ സ്കൈ സ്ക്രേപ്പർ സൗധം, ഗോപുരം അവർ പണിതു വെച്ചു. അങ്ങനെ പണിതു വെക്കുന്ന ഒന്നിനും സ്ഥായിയായ അസ്തിത്വം ഉണ്ടാകുകയില്ല, അത് തകർന്ന് തരിപ്പണമാകും എന്നത് ചരിത്രം പഠിപ്പിക്കുന്നതും പ്രത്യേകിച്ച് നസ്രേനായ യേശു എടുത്തു പറഞ്ഞിട്ടുള്ളതായ ഒരു യാഥാർത്ഥ്യമാണ്. യേശു പറഞ്ഞു, തികച്ചും ബുദ്ധിപരമായ സാധ്യതയിലല്ലാതെ ആരെങ്കിലും അവരുടെ അവസ്ഥയെയോ പ്രവർത്തന മേഖലയോ കണ്ട് അതിൽ അവരുടെ പ്രത്യാശ വെക്കുന്നുവെങ്കിൽ അവരൊക്കെയും മണലിന്മേൽ വീട് പണിത മണ്ടന്മാരോട്, ബുദ്ധിയില്ലാത്തവരോട് സദൃശമാണ്. യേശു പറഞ്ഞത് ഇപ്രകാരമാണ്: ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുക മാത്രം ചെയ്ത് അതിനെ പ്രാവർത്തികമാകാത്തവർ, അത് പ്രവൃത്തിയിൽ കൊണ്ടുവരാത്തവർ മണലിന്മേൽ വീട് പണിത ബുദ്ധിയില്ലാത്തവരോട് സദൃശമാണ്. അവർ പണിത് വെക്കുന്നതൊക്കെ പെട്ടെന്ന് പൊടിഞ്ഞു പോകും എന്ന് യേശു പറയുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്ന് യേശു പറയുന്നത് സനാതനമായ സത്യങ്ങളെ പറ്റിയാണ്. മനുഷ്യ ജീവിത അവസ്ഥയോട് എക്കാലത്തും അർത്ഥവത്തായി സ്ഥിതി ചെയ്യുന്ന മനുഷ്യരായി ലോകത്ത് ജീവിക്കണമെങ്കിൽ ആരും അവഗണിച്ചുകൂടാത്ത നിതാന്തമായ സത്യങ്ങളെയാണ് യേശു അവതരിപ്പിച്ചിട്ടുള്ളത്. ആ സത്യങ്ങളുടെ ആകത്തുകയായിട്ടാണ് യേശു തന്നെ തന്നെ മനസ്സിലാക്കിയത്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണ് എന്ന് യേശു പറഞ്ഞു. അപ്പോൾ അതിനെ നമുക്ക് പൊതുവായ ഭാഷയിൽ പറഞ്ഞാൽ നിലനിൽക്കുന്ന ബുദ്ധി, പരിജ്ഞാനം, വിസ്ഡം എന്ന വാക്കാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ അധിഷ്ഠിതമായിട്ടല്ലാതെ ആരൊക്കെ എന്തൊക്കെ പണിയുന്നുവോ അതിനൊന്നും നിലനിൽപ്പുണ്ടാകുകയില്ല. അത് പെട്ടെന്ന് നനയ്ക്കുന്നതിന് മുമ്പ് തന്നെ വീണ് തരിപ്പണമായി പോകും. ബാബേൽ ഗോപുരം അങ്ങനെ തകർന്ന കഥ വേദപുസ്തകത്തിൽ പഴയ നിയമത്തിലുണ്ടെന്ന് നമുക്കറിയാം. ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല, ഇത് പൊതുവായ ഒരു ചർച്ചയാണ് എന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഈ രണ്ട് വ്യക്തികൾക്കും വന്ന സംഭവിച്ച അബദ്ധം, അമളി, അതാണ് കുറച്ചുകൂടെ നമുക്ക് അടുപ്പമുള്ള വാക്ക്, അമളി. അവർക്ക് അതീതമായ, അവർക്ക് ബാഹ്യമായ മറ്റെന്തിനെയോ ആശ്രയിച്ച്, ചില ആളുകളെ ആശ്രയിച്ച്, അവർക്ക് വലിയ പ്രാധാന്യം കൽപ്പിച്ച് അവരിൽ കൂടെ ഏതാണ്ടൊക്കെ വലിയ കാര്യം സാധിക്കാം, അവരുടെ മാഹാത്മ്യം, അവരുടെ വലിപ്പം, അവരുടെ അധികാരം, അവരുടെ എന്താണ് പറയുന്നത്, മേൽക്കോയ്മ, അതിൻ്റെ ചില അംശങ്ങൾ സ്വാംശീകരിച്ചുകൊണ്ട് ഞങ്ങൾക്കും വലിയ സംഭവങ്ങളായി ഞങ്ങളുടേതായ പടക്കളത്തിൽ, പോർക്കളത്തിൽ ഇങ്ങനെ നിൽക്കാം, പിടിച്ചു നിൽക്കാം, അല്ലെങ്കിൽ ഞങ്ങളുടെ സിംഹാസനം ഉറപ്പിക്കാം എന്നൊക്കെ വിചാരിച്ച് ഇറങ്ങിത്തിരിച്ച വ്യക്തികൾ കുമള പോലെ പൊട്ടിപ്പോയി. ഇതെല്ലാവർക്കും സംഭവിക്കും. ഈ പറയുന്ന എനിക്ക് സംഭവിക്കാം, നിങ്ങൾക്ക് ഓരോരുത്തർക്കും സംഭവിക്കാം. ഇത് എൻ്റെ ഒരു ചെറിയ അനുഭവം കൂടെ ഞാൻ പറയാം. ഇത് പറയണമെന്ന് വിചാരിച്ചാൽ എന്നാലും പറയാം, ഇത് മനസ്സിലാകുന്നതിന് വേണ്ടി. ഞാൻ 2016-ൽ ആണ് ഡൽഹിയിൽ നിന്ന് ഔദ്യോഗികമായി വിരമിക്കുന്നത്, ജോലിയിൽ നിന്ന് വിരമിക്കുന്നത്. അങ്ങനെ ജോലിയിൽ നിന്ന് വിരമിച്ച് ഞാൻ കേരളത്തിലോട്ട് മടങ്ങിപ്പോകുന്നു എന്ന് അന്ന് ഡൽഹിയുടെ ചീഫ് മിനിസ്റ്ററായിരുന്ന അരവിന്ദ് കേജ്രിവാൾ അറിഞ്ഞിട്ട് അദ്ദേഹം എന്നെ ഫോണിൽ വിളിച്ചു. ഫോണിൽ വിളിച്ചിട്ട് വളരെ അദ്ദേഹത്തോട് എനിക്ക് ഒരു നല്ല സൗഹാർദ്ദ ബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിനോ എനിക്കോ ഒരു ഗുണവും ഉണ്ടായില്ല, അത് മറ്റൊരു കാര്യമാണ്. എന്നാൽ സുഹൃത്ത് ബന്ധമുണ്ടായിരുന്നു. മാത്രവുമല്ല, ഞാൻ വളരെയധികം പ്രയാസം സഹിച്ചിരുന്ന കാലഘട്ടത്തിൽ കോൺഗ്രസ് പാർട്ടിയും BJPയും മറ്റെല്ലാ പാർട്ടികളും എന്നെ കൈ വെടിഞ്ഞപ്പോൾ എൻ്റെ സഹായിയായി എന്നോട് അടുത്ത് നിന്ന് ഒരേ ഒരു വ്യക്തി ദൃശ്യമായ രാഷ്ട്രീയ തലത്തിൽ നിന്നത് അരവിന്ദ് കേജ്രിവാൾ തന്നെയാണ്. മറ്റൊരു വ്യക്തിയോട് അദ്ദേഹത്തിൻ്റെ പേര് ഞാനിപ്പോൾ വെളിപ്പെടുത്തുന്നില്ല. അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്. പക്ഷേ പാർട്ടിയുമായിട്ട് അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ പൊതുവായ പ്രവർത്തനത്തിൽ അദ്ദേഹത്തിന് ബന്ധമില്ലെങ്കിലും പാർട്ടി യഥാർത്ഥത്തിൽ നടത്തുന്ന അദ്ദേഹം തന്നെയാണ്. എക്കാലത്തും വളരെ ദീർഘനാളുകളായി പാർട്ടിയുടെ നട്ടെല്ലായി അദ്ദേഹം പ്രവർത്തിച്ച വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹം പൊതുരംഗത്ത് വരാറില്ല. അത് പോട്ടെ, അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ പേരിപ്പോൾ വെളിപ്പെടുത്തുന്നില്ല. അപ്പോൾ ഞാൻ വിരമിച്ച ശേഷം ഡൽഹിയിൽ താമസമാക്കുന്നില്ല, കേരളത്തിലേക്ക് മടങ്ങുകയാണ് എന്ന് അറിഞ്ഞിട്ട് കേജ്രിവാൾ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ആം ആദ്മി പാർട്ടിക്ക് കേരളത്തിലേക്ക് വളരാൻ താല്പര്യമുണ്ട്, അതിൻ്റെ സ്റ്റേറ്റ് കോർഡിനേറ്റർ ആകാമോ എന്നെന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ആലോചിച്ചിട്ട് മറുപടി പറയാം എന്നാ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ കാലത്ത് വളരെയധികം വിലമതിച്ചിരുന്നത് എൻ്റെ ഒരു സുഹൃത്തായിരുന്ന ഏബ്രഹാം അലക്സ് എന്ന് പറയുന്നൊരു മാർത്തോമാക്കാരൻ. അദ്ദേഹം മാർത്തോമാക്കാരനായിരുന്നെങ്കിലും നല്ല മനുഷ്യനായിരുന്നു. നല്ല അറിവ്, പക്വത, ആത്മാർത്ഥത, സത്യസന്ധത, ദൈവഭയം, മനുഷ്യരോട് സ്നേഹമൊക്കെയുള്ള, ഞാൻ കണ്ടിട്ടുള്ള ക്രിസ്ത്യാനികളുടെ ഇടയിൽ വിരലിലെണ്ണാൻ കൊള്ളാവുന്ന വ്യക്തികളിൽ രണ്ടോ മൂന്നോ പേരുടെ പേരെടുത്താൽ ഞാൻ അതിലൊരാൾ എബ്രഹാം അലക്സ് ആയിരിക്കും എന്ന് പറയും.
ഞാൻ എബ്രഹാം അലക്സിനെ കോണ്ടാക്ട് ചെയ്തു. അപ്പം ഇങ്ങനെ ഒരു റിക്വസ്റ്റ്, ഒരു സജഷൻ വന്നിരിക്കുന്നു. ഞാൻ എന്താണ് ഇത് ചെയ്യേണ്ടത്, താങ്കൾ ഇതിനെ എങ്ങനെയാണ് വീക്ഷിക്കുന്നത്, കാണുന്നത് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് സ്വീകരിക്കുന്നത് മൂലം താങ്കളുടെ അവസ്ഥയിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്താണ്? അതിൽ പ്രധാനമായും വരാൻ പോകുന്നത് താങ്കളുടെ ജീവിതത്തിന് മേലെ താങ്കൾക്കുണ്ടാകുന്ന നിയന്ത്രണം പരിപൂർണമായി വിട്ടുപോവുകയും 1000 പേരിട്ട് താങ്കളെ വട്ടുതട്ടുകയും ചെയ്യും. രാഷ്ട്രീയം അങ്ങനെയാണ്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഇതിൽ ഇടപെടരുത് എന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ തന്നെ തീരുമാനമെടുത്തു. ഞാൻ കേജ്രിവാളിനെ അറിയിക്കുകയും ചെയ്തു. അതിനുശേഷം ഞാൻ സേറ ജോസഫ് എന്ന് പറയുന്ന കേരളത്തിൻ്റെ കണ്ണിലുണ്ണിയായ എഴുത്തുകാരി, അവരെ കോണ്ടാക്ട് ചെയ്ത് അവരോട് അഭ്യർത്ഥിച്ച് ആ ചുമതല ഏറ്റെടുക്കുവാൻ അവരെ സ്വാധീനിച്ച് അവരങ്ങനെ സമ്മതിച്ച് അവർ ആം ആദ്മി പാർട്ടിയുടെ കേരള യൂണിറ്റിൻ്റെ സ്റ്റേറ്റ് കോർഡിനേറ്ററായി ജോലി ചെയ്തു. ഒരു വർഷം കഷ്ടിച്ച് പിടിച്ചു നിന്നതിന് ശേഷം പറഞ്ഞു, എനിക്കിത് വയ്യ, എൻ്റെ സമനില തെറ്റിപ്പോകും, കേരളീയർ അങ്ങനെയാണ്, ഇവിടുത്തെ രാഷ്ട്രീയം അങ്ങനെയാണ് എന്ന് പറഞ്ഞ് അവരത് അതിൽ നിന്ന് മാറിപ്പോവുകയും ചെയ്തു. ഞാൻ പറഞ്ഞു വന്നത്, നാം നമ്മുടെ വലിപ്പമോ അന്തസ്സോ വിലയോ നമുക്കതീതമായി നിൽക്കുന്ന, നമുക്ക് വെളിയിൽ നിൽക്കുന്ന എന്തിൻ്റെയും അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുകയോ ഊതി വീർപ്പിക്കുകയോ അതിൻ്റെ പുറത്ത് ആ അടിസ്ഥാനത്തിൽ വലിയ വലിയ മോഹങ്ങളുടെ ഗോപുരങ്ങൾ പണിയുകയോ ചെയ്താൽ നമുക്ക് അയ്യോ കഷ്ടം. നിങ്ങളും ഞാനും നാം ആകുന്നത് നാം ആകുന്നു. പഴയ നിയമത്തിൽ മോശ ദൈവത്തോട് ചോദിക്കുന്നുണ്ട്, നീ ആരാണ് എന്ന് ചോദിക്കുന്നു. അതിന് മോശയ്ക്ക് കിട്ടുന്ന മറുപടി എന്താണ്? ഞാനാകുന്നവൻ ഞാനാകുന്നു. അതാണ് ഏറ്റവും മഹനീയമായ ഒരു നിലപാട്. നിങ്ങൾക്കും എനിക്കും പറയാൻ കഴിയണം, ഞാനാകുന്നത് ഞാനാകുന്നു. ഞാനാകുന്നത് നിന്റെ പോക്കറ്റിൽ നിന്ന് വല്ലതും കടമെടുത്തോ, നിന്റെ സിംഹാസനത്തിൻ്റെ കീഴെ കയറി ഇരുന്നിട്ടോ, നിന്റെ മേശയ്ക്ക് കീഴിലിരുന്ന് അവിടെ വീഴുന്ന അപ്പമൊക്കെ വിഴുങ്ങിയിട്ടോ അല്ല. ഞാനാകുന്നവൻ ഞാനാകുന്നു. ഞാനാകുന്നവനൊരു കൃമിയാണോ? അത് മതി എനിക്ക്, ധാരാളം മതി. ഞാനാകുന്നവൻ എല്ലാവരാലും അവഗണിക്കപ്പെടുന്ന ഒരു മുറിയുടെ മൂലക്കിരിക്കുന്ന ചെലന്തിയാണോ, സ്പൈഡറാണോ? അത് മതി എനിക്ക്. മറ്റാരുടെയും ചിറക് ഫിറ്റ് ചെയ്ത് പറക്കാൻ എനിക്ക് താല്പര്യമില്ല.
ഇത് ജീവിതം എന്നെ പഠിപ്പിച്ച ഒരു വിലയേറിയ വിലയേറിയ അറിവാണ്. A very precious lesson that life has taught me. അതില്ലാത്തവരാണ് മറ്റാരെങ്കിലും കാണുമ്പോൾ എടുത്തു ചാടി ഞാൻ അതാണ്, ഞാൻ ഇതാണ്, ഞാൻ പെട്ടെന്ന് അവിടെ കയറും, ഇവിടെ കയറും, ഞാൻ മുഖ്യമന്ത്രിയാകും, ഞാൻ പ്രസിഡന്റാകും, ഞാൻ അതാകും ഇതാകും എന്നൊക്കെ പറഞ്ഞ് ഇളകി നടക്കുന്നു. അങ്ങനെ ഇളകി നടക്കുന്നവർ ഒറ്റ നിമിഷം കൊണ്ട് കൊമള പോലെ പൊട്ടിപ്പോവുകയും പിന്നെ ആ ഇരുന്ന ഇടം എവിടാണെന്ന് അവർക്കോ മറ്റാർക്കോ അറിയാൻ വയ്യാത്ത വിധത്തിൽ അവരുടെ അവസ്ഥ പരിതാപകരമായി തീരും എന്നത് നാം ഏവരും തിരിച്ചറിയാൻ ഉതകുന്നൊരവസ്ഥയാണിത് എന്നത് മാത്രമാണ് ഈ ഒരു സാഹചര്യത്തിൽ എൻ്റെ താല്പര്യം. അല്ലാതെ വ്യക്തികൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു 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 വിഷയമേ അല്ല, അതെൻ്റെ ഇതിവൃത്തമേ അല്ല. വ്യക്തികളുടെ അനുഭവത്തിൽ കൂടെ നമുക്ക് എന്തെങ്കിലും ബുദ്ധി പഠിക്കാമോ വല്ല പാഠം പഠിക്കാമോ എന്നത് മാത്രമാണ് എൻ്റെ അന്വേഷണം. അതുകൊണ്ട് എനിക്ക് ഇത് സംബന്ധമായി മനസ്സിലാക്കിയ ബാലപാഠങ്ങൾ നിങ്ങളുമായി പങ്കിട്ടു എന്ന ഒരു ധാരണയിൽ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും എൻ്റെ നമസ്കാരം.